이거 뭐, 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 മലമിരിയാളേ <laughs> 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 എന്റെ ബർത്ത്ഡേന്ന് ഞാന് ഡ്രസ്സപ്പ് ചെയ്യുന്ന ഡ്രസ് ചെയ്തിട്ട് വന്നപ്പോ തന്നെ കേക്ക് കഴിക്കുന്ന മുമ്പ് തന്നെ ചെയ്തു ചിജോ ചേട്ടൻ വന്നിട്ട് മൊത്തം കേക്ക് ആയിട്ട് പിടിച്ചു പൂളിലേക്ക് ഇട്ട് എവിടെയാണ് കോഴിക്കോട് എങ്ങനെയാട്ടത് റോഡിൽ വെച്ച് കണ്ടുപെക്ടായിട്ട് റോഡിൽ വെച്ച് കണ്ടുമുട്ടിയാണ് ഇപ്പോൾ റോഡിൽ തന്നെ ാണ് പറഞ്ഞു കാരണോ സൗന്ദര്യശാപാണോ അത് കുട്ടി അടിക്കുന്നത് M ോ ചേട്ടനെട്ട് ഭീഷണിയാണോ ഞാനോ ആക്ച്വലി ആണ് ചെറിയൊരു കട്ടുണ്ട് ഷേപ്പ് ഉണ്ടല്ലേ ഫിൽറ്ററിന്റെ പ്രശ്നമാണോ ഒന്നുണ്ട്